അപ്പോൾ ഇന്ന് പൊറാട്ടൻ്റെയും ചപ്പാത്തിൻ്റെയും കുബൂസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബട്ടർ പനീർ ഉണ്ടാക്കാൻ പോകുന്നിട്ടാണ്. അപ്പോൾ ആദ്യം കുറച്ച് പനീർ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു 1.5 ലിറ്റർ പാല് നമ്മൾ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ പാല് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി തീ കുറച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ നമ്മൾ ഇളക്കിക്കൊത്ത പാൽ ഇതങ്ങനെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു സ്റ്റൈനറിലേക്ക് ഒഴിക്കുക. ഇനി ഇതൊരു വെളുത്ത തുണിയിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് കീഴി കെട്ടിയെടുക്കുക. ഇതിൽ വെള്ളം ഫുള്ള് പിഴിഞ്ഞ് കളയുക.
അപ്പോൾ അതാ പനീർ കട്ട് ചെയ്ത് ഈ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് ഈ പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ജസ്റ്റ് ഓയിലൊന്ന് കൊണ്ട് സോട്ട് ചെയ്യുക. ഈ പനീറൊന്ന് ബ്രൗണായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് ആ ചൂട് തന്നെ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി ഫ്രൈ ചെയ്ത പനീർ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി ആ കടായിൽ തന്നെ ഒരു ടേബിൾ സ്പൂണ് ബട്ടർ വെച്ചതിന് ശേഷം ചൂടായതിന് ശേഷം അതിലേക്ക് 5 ഗ്രാമ്പു, ഒരു പട്ട, ഒരു ബേ ലീഫ് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് ഒരു 6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പച്ച മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഒരു 2 മിനിറ്റ് ഒന്ന് സോട്ടേ ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാള ബ്രൗൺ ആവണ്ട, ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ ഒന്ന് കൊണ്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു 10 വെള്ളത്തിൽ കുതിർത്ത കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 തക്കാളി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുക. ഇതൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് ഒന്ന് ചൂടാറിന് ശേഷം മിക്സിയിൽ നന്നായി ഫൈൻ പേസ്റ്റായി ഒന്ന് അരച്ചെടുക്കുക. ഇനി അതേ കടായിൽ തന്നെ ഒരു ടേബിൾ സ്പൂണ് ബട്ടർ വെച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഒന്നിൽ സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി ഒരു 5 മിനിറ്റ് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ മിക്സിയുടെ ജാറ് വാഷ് ചെയ്ത വെള്ളം ഇതിലേക്ക് വയ്ക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണ് ഫ്രഷ് പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ സ്റ്റിർ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അവിടെ മൂടി വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ നമ്മളെ ബട്ടർ പനീർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ പനീർ ബട്ടർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പനീർ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റെഡിമെയ്ഡ് കടയിൽ നിന്ന് വാങ്ങിയാൽ മതി പനീർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടാ. അപ്പോൾ ഓക്കെ.